അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തേൻമൊഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ എപ്പിസോഡ് നാം പറയുകയുണ്ടായി, സൂറത്തുൽ ഫാത്തിഹ നാം പാരായണം ചെയ്തു, അതിൻ്റെ അർത്ഥം നാം ചർച്ച ചെയ്തു. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം നമ്മുടെ ഈ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത് സൂറത്തുൽ ഇഖ്ലാസ്. നമുക്കൊക്കെ നാം മദ്രസയിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നാം ദിനേന നമ്മുടെ നമസ്കാരങ്ങളിലൊക്കെ നാം ദിനേന കേൾക്കാറുള്ള അല്ലെങ്കിൽ നാം ഓതാറുള്ള ഒരായത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്നുള്ളത്. സൂറത്തുൽ ഇഖ്ലാസ് തുടക്കം എല്ലാ കൂട്ടുകാർക്കും അറിയുണ്ടാവും. ഖുൽ ഹു അല്ലാഹു അഹദ്. ചില കൂട്ടുകാരൊക്കെ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞപ്പോൾ ഇതേത് സൂറത്ത്, പുതിയ സൂറത്താണോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നാം മനസ്സിലാക്കുക, ഖുൽ ഹു അല്ലാഹു അഹദ് എന്നല്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൃത്യമായി മനസ്സിലാകുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു ചെറിയൊരു വിശദീകരണമാണ് ഇന്നത്തെ എപ്പിസോഡ് നാം ഉദ്ദേശിക്കുന്നത്.
കൂട്ടുകാരെ, ഇഖ്ലാസ് എന്ന വാക്കിൻ്റെ അർത്ഥം നിഷ്കളങ്കത എന്നുള്ളതാണ്. സൂറത്തുൽ ഇഖ്ലാസിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള സൂറത്ത് തന്നെയാണ്. കാരണം ആരാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് പഠിപ്പിക്കുന്ന സൂറത്താണ് യഥാർത്ഥത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത് ഖുർആനിലെ മൂന്നിലൊന്നാണ് എന്നുള്ളതാണ്. മാത്രമല്ല, സൂറത്തുൽ ഇഖ്ലാസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ചൊല്ലുന്നൊരു സൂറത്ത് കൂടിയാണല്ലേ. അതേപോലെ തന്നെയാണ് സൂറത്തുൽ ഇഖ്ലാസ് കൃത്യമായി കൊണ്ട് ചൊല്ലുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ ഇനി എല്ലാ കൂട്ടുകാരും ഖുർആനൊക്കെ കയ്യിലെടുത്ത് സൂറത്തുൽ ഇഖ്ലാസ് മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ പാരായണത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. കൂട്ടുകാരെ, ഇനി നമുക്ക് ഒരു തവണ കൂടി അർത്ഥസഹിതം പാരായണം ചെയ്യാം. ബിസ്മില്ലാഹിർ റഹീം.
കൂട്ടുകാർക്കെല്ലാവർക്കും ബിസ്മിയുടെ അർത്ഥം അറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് ബിസ്മിയുടെ അർത്ഥം? പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ നാം തുടങ്ങുന്നു എന്നുള്ളതാണ്.
ഖുൽ ഹുവല്ലാഹു അഹദ്.
അതെ, ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ, അള്ളാഹു സുബ്ഹാനഹു വതആല നബിയോട് പറയുകയാണ്, ഖുൽ നബിയെ പറയുക, ഹുവല്ലാഹു അഹദ്, അള്ളാഹു സുബ്ഹാനഹു വതആല ഏകനാണ് എന്നുള്ളത്.
അല്ലാഹു സമദ്.
എന്താണ് അള്ളാഹു സമദ് എന്ന് പറഞ്ഞാൽ? നാം തൊട്ടു മുമ്പത്തെ ആയത്തിൽ എന്താ പറഞ്ഞത്? അള്ളാഹു അഹദ്, അള്ളാഹു ഏകനാണ് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് പുറമെ പ്രാർത്ഥിക്കുന്ന ഒരാളും യഥാർത്ഥ പ്രാർത്ഥനയ്ക്ക് അർഹരല്ല എന്നും പ്രാർത്ഥനയ്ക്ക് യഥാർത്ഥ അർഹൻ അള്ളാഹു മാത്രമാണ് എന്നുമുള്ളതാണ് നാം മനസ്സിലാക്കിയത്. അള്ളാഹു സമദ്, ഈ ലോകത്തിലുള്ള മുഴുവൻ സൃഷ്ടികളും, അത് മനുഷ്യരാവട്ടെ ജന്തുക്കളാവട്ടെ മറ്റ് ഏത് തരത്തിലുള്ള ജീവികളാവട്ടെ, എല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ്. എന്നാൽ അള്ളാഹു ആവട്ടെ എല്ലാത്തിൽ നിന്നും നിരാശ്രയനുമാണ്. നാം അള്ളാഹു സുബ്ഹാനഹു വതആലയെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ആരെയും ആശ്രയിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് അള്ളാഹു സമദ് എന്നുള്ള ആയത്തിലൂടെ നാം പറയുന്നത്.
ലം യലിദ് വലം യൂലദ്.
ലം യലിദ് വലം യൂലദ് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കും ജന്മം നൽകിയിട്ടുമില്ല, ആരുടെയും സന്തതിയായിട്ടല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ജനിച്ചിട്ടുമുള്ളത്.
വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് തുല്യനായി ഈ ലോകത്ത് ആരും തന്നെ ഇല്ല എന്നുള്ള ഉറച്ച കലിമത്തു തൗഹീദിന്റെ വാക്കുകളാണ് നാം ഇവിടെ ഉച്ചരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, ഈ ലോകത്തുള്ള ആരൊക്കെ എന്തൊക്കെ ഏത് ദൈവമാണെന്ന് പറഞ്ഞാലും ഏത് റബ്ബാണെന്ന് പറഞ്ഞാലും ഏത് പടച്ചവനാണെന്ന് പറഞ്ഞാലും നാം മനസ്സിലാക്കേണ്ടത്, പ്രിയ കൂട്ടുകാർ മനസ്സിലാക്കേണ്ടത് എന്താണ്? വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.
പ്രിയ കൂട്ടുകാരെ, സൂറത്തുൽ ഇഖ്ലാസ് മക്കിയായ സൂറത്താണെന്നുള്ളത് നാം ഓർത്തിരിക്കണം. 4 ആയത്തുകളാണ് നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമസ്കാരങ്ങളിൽ നമ്മളിത് പാരായണം ചെയ്യുമ്പോൾ ഈ പഠിച്ച അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് വേണം പാരായണം ചെയ്യാൻ. നമ്മൾ പറഞ്ഞതുപോലെ കിടക്കുന്ന സമയത്തും ചൊല്ലാൻ മറക്കാൻ പാടില്ല. രാവിലെയും വൈകുന്നേരമൊക്കെ കൃത്യമായിക്കൊണ്ട് ഈ ഒരു സൂറത്ത് നമ്മുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ഖുർആനിൻ്റെ ആളുകളാക്കി മാറ്റുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം.
Thenmozhi നന്മയുടെ വഴി.